നമസ്കാരം, ഞാൻ Jyothis Pallikkunnel. ഞാനിപ്പോൾ കോട്ടയത്ത് കോട്ടയം KSRTC bus സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഒരു പെട്ടിക്കടയിൽ ഒരു കച്ചവടം കണ്ടു ഞാൻ. അതെന്നു വെച്ചാൽ നമ്മൾ ഈ ഒറീസയിൽ കർണാടകയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കച്ചവടം കണ്ടോ, വിമൽ തൂക്കിയിട്ട് അവർ വിൽക്കണം. വിമൽ കണ്ടോ, വിമൽ വിമൽ വിമൽ, അതായത് മറ്റേ പുകയില ഉൽപ്പന്നമാണ്. നമ്മുടെ നാട്ടിലത് ബാൻ ചെയ്തേക്കണം. എൻ്റെ അറിവിൽ എല്ലായിടത്തും ബാൻ ചെയ്തേക്കണതാണ് സംഭവം ആണ് നമുക്കറിവ്. കാരണം നമ്മുടെ കയ്യിലൊക്കെ ഒരു വിമൽ പിടിക്കുകയോ അല്ലെങ്കിൽ ഹാൻഡ്സ് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര റോളാണ്. കാരണം വിമൽ മാത്രമല്ല, ശിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ശിക്കാറും വിമലാണ് നമുക്ക്, അവർ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. നമുക്ക് ഈ വിമലും ശിക്കാറും മാത്രമാണ് നമ്മളിപ്പോൾ നോക്കണത്. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കടക്കാർ, ഈ ചേട്ടന്മാർ യാതൊരു റോളും ഭയങ്കര തിക്കും തിരക്കും. അവർ ടാക്സ് അടച്ചിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞവർ, സ്പെഷ്യൽ ടാക്സ് അടച്ചിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സ്പെഷ്യൽ ടാക്സ് അടച്ചിട്ട് കോട്ടയത്ത് ഇങ്ങനെ വിൽക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് തൃശ്ശൂർ നമുക്കും എനിക്കും ചെയ്യാമല്ലോ, അത് ഞങ്ങൾക്കും ചെയ്യാമല്ലോ. അങ്ങനെ കോട്ടയത്ത് മാത്രം ചെയ്യണം. അപ്പോൾ നമുക്കും തൃശ്ശൂരും വിമൽ കഴിക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സ്പെഷ്യൽ ടാക്സ് അടച്ചിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. കാരണം ഞാൻ ഈ അടുത്ത വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അവരെൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. പോലീസുകാരും പറയണത്, പോലീസ് ഹെഡ് പോസ്റ്റിന് ആൾക്കാർ അവരും പറയണത് ഇത് സ്പെഷ്യൽ ടാക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ. എൻ്റെ ഫോൺ മേടിച്ച് കോട്ടയം ഹെഡ് പോസ്റ്റിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരാണ്, സാറുമാരാണ്. അവർ സാറുമാർ മേടിച്ച് എൻ്റെ ഫോൺ മേടിച്ച് ഫോണിൽ നിന്നുള്ള നമ്മൾ കണ്ട വീഡിയോകൾ അവർ ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഡിലീറ്റ് ആക്കി കളഞ്ഞ് എന്നിട്ട് അവർ പറഞ്ഞു, ഇവിടെ നിന്നിട്ട് പറഞ്ഞു, നീ വണ്ടി കയറി വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ പോലീസുകാരിത് കണ്ടുകൊണ്ടിരിക്കണം. പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ അവർ കാണും. അവരുടെ മുന്നിലാണ്, അവർ കോട്ടയം KSRTC bus സ്റ്റാൻഡിന് മുമ്പിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിമൽ വിൽക്കാൻ ഇവർക്ക് ടാക്സ് ഉണ്ട്, ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് ടാക്സ് ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്, ടാക്സ് അടച്ചാൽ വിൽക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് തൃശ്ശൂർ ഞങ്ങൾക്കും ചെയ്യാമല്ലോ. അത് ഞങ്ങൾക്ക് തൃശ്ശൂർ ഞങ്ങൾക്ക് വിമൽ മേടിക്കാനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ടാക്സ് അടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.